ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adil2fhvlogിലേക്ക് സ്വാഗതം.
ഇത് നമ്മളെ മൂത്തുള്ളിന്റെ സെറ്റാണ്. അപ്പോൾ അവർ രണ്ടും മറ്റേ പക്കായിട്ട് ബ്രീഡിംഗ് ഒന്നും ആയിട്ടൊന്നുമില്ല. രണ്ടും തമ്മിൽ ഇപ്പോഴും കൊത്തുണ്ടാക്കുകയാണ്. നമ്മൾ ഇട്ടിട്ട് മൂന്നോ നാലോ ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇറ്റങ്ങൾ കറക്റ്റായിട്ട് എഗ്ഗും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഓരോരോ സെറ്റിനെ പരിചയപ്പെടാം. ഇത് നമ്മളിവിടെ വളർത്താൻ തുടങ്ങിയ ആ ടൈമിന് വാങ്ങിയ ഓമർ സെറ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ഫീമെയിൽ എഗ്ഗ് ഇടാനൊക്കെ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പം അത് എഗ്ഗൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളെ മൈനന്റെ പഴയ മുടർത്തും കണ്ട് വെച്ചൊത്താണ്. അപ്പോൾ റിസൾട്ടും കാര്യങ്ങളും ഉണ്ടോയെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവില്ല എന്നാണ് പ്രതീക്ഷ. കാരണം രണ്ടും ഇരിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇനി അത് കുറച്ച് ഞാൻ ഒഴിവാക്കണം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ചെമ്പൻ കേട്ടോ. ചെമ്പൻക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു മൈനന്റെ പെൺപ്രാവിനാണ്. അപ്പോൾ അത് രണ്ടും ലോക്കൽ പ്രാവുകളാണ് കേട്ടോ. രണ്ടും പൊട്ടിച്ചളിക്കും. അങ്ങനെ ഓവർ ഹൈറ്റിലേക്കൊന്നും കയറി പറക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ചെമ്പനില്ലേ, ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കൂട്ടത്തോടെ വിടുമ്പോൾ അങ്ങോട്ട് കയറി പറക്കണ കാണാം. മറ്റേത് അങ്ങനെ പറക്കലില്ല കേട്ടോ. മറ്റേ ഇത് ഇതിന്റെ കൂടെ ജോഡി ഇട്ടതിന് ശേഷം ആണോന്നറിയില്ല, അങ്ങനെ പറക്കണ കാര്യങ്ങളൊന്നുമില്ല. അതിലാണ് കുഞ്ഞൻ പിരിഞ്ഞിരിക്കണേ. അതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അവൻ കുഞ്ഞനതാ മെയിൽ ബേഡിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. നമ്മളതിനെ ശല്യം ചെയ്യുന്നില്ല. അത് കുഞ്ഞന്മാരെ നോക്കൂല. രണ്ടെണ്ണം വിരിഞ്ഞിനി. വിരിഞ്ഞ അന്ന് തന്നെ എടുത്തരാൻ കഴിയാത്ത എന്താന്നാൽ ഞാൻ ക്ലാസ്സിന് പോയത് കഴിഞ്ഞുകൊണ്ട് ഇനി എടുക്കാൻ കഴിയാഞ്ഞ്. കണ്ടോ, അപ്പോൾ ഇനി നമുക്ക് പെടാനതിലേക്ക് കൊടുക്കാം. അതാണ് അതിന്റെ പെൺപ്രാവ് കിട്ടും. കുഞ്ഞൻ വിരിഞ്ഞിട്ടുണ്ട്. 3-4 ദിവസം കഴിഞ്ഞുണ്ടോ ആ മറ്റേ മെയിൽ ബേഡ് കുഞ്ഞൻക്ക് ഫീഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്രായത്തിലൊക്കെ അവർ മറ്റേ മിൽക്കാണ് കേട്ടോ കൊടുക്കുക. കുഞ്ഞന്മാർക്ക് ഫീഡൊന്നും കൊടുക്കാനായിട്ടൊന്നുമില്ല. ഇത് നമ്മളെ പുറത്തപ്പന്റെ സെറ്റാണ് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അവർ എഗ്ഗിങ്ങിനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മെയിൽ ബേഡാണ് ആ മറ്റേ പാത്രത്തിൽ കയറിയിരിക്കണേ. അപ്പോൾ അവരിതുവരെയായിട്ടും എഗ്ഗും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എഗ്ഗും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അവർ എഗ്ഗ് ഇടാനായിട്ടുണ്ട്. ഇതുവരെയായിട്ട് എഗ്ഗും കാര്യങ്ങളൊന്നും ഇപ്പം ഇട്ടിട്ടില്ല. അതിൽ ആ കാണുന്ന മൂലക്കലിരിക്കണതാണ് വാൽക്കറിന്റെ മെയില്. അത് നമ്മളെ കമ്പനിക്കാരുടെ ഏകദേശം 8 മണിക്കൂർ പറന്നൊരു ബേഡാണ്. അപ്പം അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. അപ്പം നമ്മൾ ജോഡിക്കിട അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ നമ്മളെ ബേഡാട്ടോ ഈ വെള്ള. അപ്പം അതാ അതിനാണ് അതിന് സെറ്റ് ചെയ്ത് കൊടുത്തത്. അവരും ജോഡിയായിട്ടുണ്ട്. എഗ്ഗ് ഇതുവരെയായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ച് തന്നിട്ടുണ്ടാവും. ഇത് നമ്മളെ കത്തങ്ങന്റെ മേൽബേഡും മൈനന്റെ കേട്ടോ. അവരുടെ എഗ്ഗിലാണ് ഇരിക്കുന്നത്, ശല്യമൊന്നുമില്ല. ഒരു 3 എഗ്ഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിട്ട വീഡിയോസും ആ എഗ്ഗുള്ള വീഡിയോസൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ രണ്ടെണ്ണം അതിന്റെ കേട്ടോ. ഒന്ന് നമ്മൾ നേരത്തെ കാണിച്ചത് ആ ചെമ്പനും ആ മൈനയില്ലേ, അതിന്റെ എഗ്ഗാണ് ഞാൻ ഒന്ന് വെച്ച് കൊടുത്തത്. അതിൽ ഇതിന്റെ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ എഗ്ഗുള്ളത്.
കൂട്ടിത്തെ വിശേഷങ്ങൾ. അപ്പോൾ കുറച്ച് ബേഡ് ഇനി എഗ്ഗ് ചെയ്യാനുണ്ട്, കുറച്ചെണ്ണം എഗ്ഗ് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഇനി വിരിയാനും അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇതേമാതിരത്തെ കുറേ വീഡിയോസ് ഞാൻ ഇനി ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മെയിൻ ബേഡ് കുറച്ചൊന്ന് വൈകുന്നേരം പറത്തിക്കാനൊക്കെ ഉണ്ട്. വേറനാടന്റെ ശല്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനോടാണ് പറത്തിക്കാത്തത്. അപ്പോൾ ഇനിയൊരു വീഡിയോ നമ്മൾ വിടുന്നത് പ്രാവിനെ പറത്തുന്ന വീഡിയോസും അതേമാതിരി കള്ളി എങ്ങനെ പൊടിഞ്ഞാൽ എത്രാം കള്ളിയാന്നൊക്കെ മനസ്സിലാക്കുക, അതൊക്കെയാണ് ഇനി അടുത്ത വീഡിയോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരോടും ബൈ.